തൃശൂരിൽ തീയറ്റർ നടത്തിപ്പുകാരനും ഡ്രൈവർക്കും വെട്ടേറ്റ സംഭവത്തിന് പിന്നിൽ കൊട്ടേഷൻ എന്ന് സൂചന. ഇരുട്ടിൽ പതിയിരുന്ന് ആക്രമിച്ച മൂന്നംഗ സംഘത്തിനായി മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഇന്നലെ രാത്രിയോടെയാണ് വെളപ്പായിലെ വീടിനു മുന്നിൽ വാഹനം നിർത്തി ഡ്രൈവർ അജീഷ് ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ അജീഷിന്റെ കൈക്ക് വെട്ടേറ്റു. തൊട്ടു പിന്നാലെ വാഹനത്തിലുണ്ടായിരുന്ന തീയറ്റർ നടത്തിപ്പുകാരൻ സുനിലിനും വെട്ടേറ്റു. വാഹനം അകത്തേക്ക് ഓടിച്ചു കയറ്റാൻ ഡ്രൈവർ ശ്രമിച്ചതോടെ അക്രമി സംഘം പിന്തിരിഞ്ഞ് വെളപ്പായ റെയിൽവേ പാലത്തിനടിയിലേക്ക് ഓടി. അക്രമത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ സുനിലുമായി ശത്രുതയുള്ളവരുടെ വിവരവും പോലീസ് തേടി. കാലിനു പരിക്കേറ്റ സുനിലിനെയും ഡ്രൈവർ അജീഷിനെയും തൃശൂർ ദയാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. Kerala Vision News, Thrissur.